അന്താരാഷ്ട്ര സമാധാന ഉച്ചകോടിയിൽ തുർക്കി പ്രസിഡന്റ് Recep Tayyip Erdogan Italian പ്രധാനമന്ത്രി ജോർജിയ മെലോണിയും തമ്മിൽ നടന്ന അപ്രതീക്ഷിത സംഭാഷണം ലോകമെമ്പാടുമുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ചൂടേറിയ ചർച്ചകൾക്കിപ്പോൾ വഴിവെച്ചിരിക്കുകയാണ്. എർദോഗാൻ പുഞ്ചിരിയോടെ മെലോണിയെ അഭിവാദ്യം ചെയ്യുകയും നിങ്ങൾ വളരെ സുന്ദരിയായി കാണപ്പെട്ടു എന്നും പക്ഷേ പുകവലി നിർത്തണമെന്ന് ഉപദേശിക്കുകയും ചെയ്യുന്ന വീഡിയോയാണ് വൈറലായത്. ഫ്രഞ്ച് പ്രസിഡന്റ് Emmanuel Macron ഉൾപ്പെടെയുള്ള ലോക നേതാക്കൾ സമീപം നിൽക്കുമ്പോഴായിരുന്നു ഈ പരാമർശം. ആദ്യം അമ്പരന്നുവെങ്കിലും മെലോണി ഒരു ചിരിയിൽ ഒതുക്കി ആ ഉപദേശത്തെ നേരിട്ടത് അവരുടെ നയതന്ത്രപരമായിട്ടുള്ള പക്വതയുടെ സൂചനയായി വിലയിരുത്തപ്പെടുകയാണ്. ഒരു അന്താരാഷ്ട്ര വേദിയിൽ ഒരു പുരുഷ നേതാവ് മറ്റൊരു വനിതാ ഭരണാധികാരിയോട് അവരുടെ വ്യക്തിപരമായിട്ടുള്ള ആരോഗ്യ കാര്യങ്ങളെക്കുറിച്ച് പരസ്യമായി ഉപദേശം നൽകുന്നത് അത് സൗഹൃദപരമാണെങ്കിൽ പോലും രാഷ്ട്രീയ മര്യാദകളെക്കുറിച്ചും ലിംഗഭേദപരമായുള്ള സമീപനങ്ങളെക്കുറിച്ചും വലിയ ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. ഈ സംഭാഷണത്തിന്റെ വീഡിയോ പുറത്തു വന്നതോടെ മണിക്കൂറുകൾക്കുള്ളിൽ എക്സ്, ടിക്ടോക്ക് തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ദശലക്ഷക്കണക്കിന് ആളുകളാണ് കാണുകയും ചെയ്തത്. ഈ പ്രതികരണം ലോക നേതാക്കളുടെ വ്യക്തിപരമായുള്ള ഇടപെടലുകൾക്ക് സോഷ്യൽ മീഡിയ എത്രത്തോളം പ്രാധാന്യം നൽകുന്നു എന്നതിന്റെ ഏറ്റവും വലിയൊരു തെളിവ് കൂടിയാണ്.